Hi friends, welcome back to Mazhathulli Creations. ജയയുടെ പ്രേതത്തെ കണ്ട വിവരം ജയിലിൽ കിടക്കുന്ന ജതിനെ വിളിച്ചറിയിക്കുകയാണ് ജാസ്മിൻ. എന്നാൽ ജാസ്മിന്റെ വെറും തോന്നലാണെന്ന് ജതിൻ പറഞ്ഞപ്പോൾ അതെന്റെ തോന്നൽ മാത്രമല്ല, ഞാൻ കണ്ടത് തന്നെയാ. എന്റെ മുന്നിൽ വന്ന് നിന്ന് ജയ എന്നെ ഭയപ്പെടുത്തി. അവിടുന്ന് പേടിച്ച് തിരിഞ്ഞ് ഞാൻ ഓടി സ്റ്റെപ്പിൽ നിന്ന് മറിഞ്ഞു വീണ് എന്റെ ബോധം പോയി. അവളെ കണ്ടതിന്റെ പേടി ഇതേ ഇപ്പോഴും എനിക്ക് മാറിയിട്ടില്ല എന്ന് ജാസ്മിൻ പറഞ്ഞതും ജതിൻ പറയുന്നു, ജാസ്മിൻ ഇന്നലെ അവളുടെ ബർത്ത്ഡേ ആയിരുന്നു. അവളുടെ ബർത്ത്ഡേക്ക് നീയും ഞാനും കൂടി അവളെ ബർത്ത്ഡേ വിഷസ് പറഞ്ഞ് കളിയാക്കിയതല്ലേ, അത് നിനക്ക് ഓർമ്മയില്ലേ? നീയാണ് അവളെ കളിയാക്കാനുള്ള പ്ലാൻ അന്നുണ്ടാക്കിയത്. ഇന്നലെ കിടന്നപ്പോ നീ അത് വെറുതെ ചിന്തിച്ച് കാണും. അങ്ങനെ ചിന്തിച്ച് കിടന്ന നീ ജയ നിന്നെ ആക്രമിക്കാൻ വരുന്നതായിട്ട് കണ്ടു കാണും. അതായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കുന്നത്. എന്നാൽ ജാസ്മിൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നുണ്ട്, എങ്ങനെ പറഞ്ഞാ ഞാൻ ബോധ്യപ്പെടുത്തേണ്ടത്? ഇത് സ്വപ്നമൊന്നും അല്ല. ജതിൻ പറയുന്നു, അപ്പോ ജയ നേരിട്ട് വന്ന് നിന്നെ കൊല്ലാൻ പോകുന്നു എന്നാണോ നീ വിചാരിക്കുന്നത്? കണ്ണിൽ കണ്ടതും നേരിട്ട് അനുഭവിച്ചതും എങ്ങനെ ഞാൻ വിശ്വസിക്കാതിരിക്കും? ശരി, ജയ വന്നതിന് എൻ്റെ കണ്ണുകൾ മാത്രമേ ഉള്ളൂ സാക്ഷിയായിട്ട്. പക്ഷേ ഗായത്രി അമ്മ വന്നത് എൻ്റെ മൊബൈൽ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ഗായത്രി അമ്മയ്ക്ക് ഇവിടെ വരാൻ സാധിക്കുമെങ്കിലേ ജയ്ക്കും ഇവിടെ വരാം എന്ന് ജാസ്മിൻ പറഞ്ഞതും ഞെട്ടലോടെ നിൽക്കുകയാണ് ജതിൻ. വീണ്ടും ജാസ്മിൻ പറയുന്നുണ്ട്, അവരുടെ സാന്നിധ്യം മാത്രമല്ല, അവർ രണ്ടുപേരും പാർവതിയെ സംരക്ഷിക്കാനായി ഇവിടെ വരുന്നത്. എൻ്റെ ബലമായ വിശ്വാസം, നമ്മൾ പാർവതിയെ കൊല്ലാൻ ഒരുക്കിയ പല പദ്ധതികളും പരാജയപ്പെടുത്തിയത് ജയയുടെയും ഗായത്രി ദേവിയുടെയും ആത്മാക്കളുടെ ഇടപെടൽ കൊണ്ടായിരിക്കാം. അവളുടെ ആത്മാക്കൾ കൂടെയുള്ളപ്പോൾ നമുക്കവളെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല ഏട്ടാ. ഇത് കേട്ട ജതിൻ പറയുന്നുണ്ട്, ഇതിനെല്ലാം ഒരു പരിഹാരം കണ്ടെത്തണം. പക്ഷേ ഈ ജയിലിനുള്ളിൽ കിടന്ന് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല ജാസ്മിൻ. നീ ആദ്യം എന്നെ ഇവിടെ നിന്ന് പുറത്തിറക്കാൻ നോക്ക്. എത്രയും പെട്ടെന്ന് എന്നെ ഇവിടെ നിന്ന് പുറത്തിറക്കണം. നീ അതിനൊരു വഴി കണ്ടെത്തിയേ പറ്റൂ. ജാസ്മിൻ പറയുന്നുണ്ട്, ശരി ഞാനൊന്ന് നോക്കട്ടെ, ചേട്ടനെ ജയിലിൽ നിന്നിറക്കാൻ ഒരു വഴി ഞാൻ കണ്ടെത്താം എന്ന് പറഞ്ഞ് ജാസ്മിൻ ഫോൺ വെച്ചു. ശേഷം കാണിക്കുന്നത് പ്രഭാവതിയും പ്രതാപനും തമ്മിൽ മുറിയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ജാസ്മിൻ പറഞ്ഞ വിഷയമാണ് ഇപ്പോഴത്തെ കാര്യം. ഗായത്രിയുടെ ആത്മാവ് വീഡിയോയിൽ പതിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കണം ചേച്ചി. ജാസ്മിന്റെ മൊബൈലിൽ പതിഞ്ഞത് സാരമില്ല, അത് മാത്രമല്ല ആ ഫോൺ കേടാവുകയും ചെയ്തു. ആ സ്ഥാനത്ത് പാർവതിയുടെയോ വിശാലിന്റെയോ ഫോണിൽ പതിഞ്ഞെങ്കിലോ? ആ വീഡിയോയിൽ നമ്മൾ അവർക്കെതിരെ നടത്തിയ പ്രവൃത്തികളെ കുറിച്ചാണ് പറയുന്നതെങ്കിലോ? അത് നമുക്കെതിരെയുള്ള വലിയൊരു തെളിവായിട്ട് മാറില്ലേ? അതൊക്കെ കേട്ടിട്ട് പ്രഭാവതി വല്ലാത്ത ടെൻഷനോടെ നിന്നപ്പോൾ എന്താ ചേച്ചി, ചേച്ചി പേടിച്ചു പോയോ എന്ന് പ്രതാപൻ ചോദിക്കുന്നുണ്ട്. പ്രതാപ, നീ പറഞ്ഞതുപോലെ വല്ലതും സംഭവിക്കുമോ എന്ന് പ്രഭാവതി വീണ്ടും ടെൻഷനോടെ ചോദിച്ചപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, സംഭവിക്കില്ല എന്ന് പറയാൻ സാധിക്കില്ലല്ലോ, സംഭവിച്ചാലോ? ഒന്ന് ആലോചിച്ചതിന് ശേഷം പ്രഭാവതി പറയുന്നുണ്ട്, ഗായത്രി ദേവിയുടെ ആത്മാവ് ഇനി ഈ വീട്ടിൽ വരാൻ പാടില്ല, അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് പ്രതാപൻ ചോദിക്കുന്നുണ്ട്.
ഏതെങ്കിലും കൊടിയ മന്ത്രവാദിയെ കൊണ്ട് അവളുടെ ആത്മാവിനെ ബന്ധിക്കണം എന്നെ പ്രഭാവതി പറഞ്ഞതും പ്രതാപൻ പറയുന്നുണ്ട്, അങ്ങനെ ഗായത്രി ദേവിയുടെ ആത്മാവിനെ ബന്ധിക്കാൻ മാത്രം പ്രഗത്ഭനായ ഒരു മന്ത്രവാദി ഇന്നത്തെ കാലത്ത് എവിടെയുണ്ട്? എവിടെ പോയി നമ്മൾ കണ്ടെത്തും? കണ്ടെത്തണം പ്രതാപ, കണ്ടെത്തിയേ തീരൂ. ചത്താലും അവളെ കൊണ്ടുള്ള ശല്യം തീരുന്നില്ലെങ്കിൽ ആ ശല്യം നമുക്ക് അവസാനിപ്പിക്കണം എന്ന് പ്രഭാവതി പറഞ്ഞതും പ്രതാപൻ പറയുന്നുണ്ട്, കൊല്ലുന്നത് പോലെ അത്ര എളുപ്പമാവില്ല ആത്മാവിനെ ബന്ധിക്കുന്നത്. അവരുടെ ഇടയിലേക്ക് ജാസ്മിൻ വരുന്നുണ്ട്. കഥ കടയ്ക്കുന്നു. എന്തോ കാര്യമായിട്ട് പറയാനുള്ളൊരു വരവാണിത്. ജാസ്മിൻ, നീ എന്തിനാ വാതിലടച്ച് കുറ്റിയിട്ടതെന്ന് പ്രഭാവതി ചോദിക്കുന്നു. എന്ത് പറ്റി, പേടിച്ചു പോയോ എന്ന് ജാസ്മിൻ. ഞങ്ങളെന്തിനാ നിന്നെ പേടിക്കുന്നത് എന്ന് പ്രഭാവതി പറയുന്നുണ്ട്. പുറത്താരും കേൾക്കാൻ പറ്റാത്ത ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. പാവം ജയിലിൽ കിടക്കാൻ തുടങ്ങിയിട്ട് എത്ര മാസമായി. ജിതിനേട്ടനെ എങ്ങനെയെങ്കിലും പുറത്തു കൊണ്ടുവരണം. അതിനിപ്പോ ഞാൻ മാത്രം വിചാരിച്ചാ പോരാ, നിങ്ങളും എന്നെ സഹായിക്കണം. സഹായിക്കണമെന്നല്ല, സഹായിച്ചേ തീരൂ എന്ന് ജാസ്മിൻ പറഞ്ഞതും ഞങ്ങളിപ്പോ എങ്ങനെ സഹായിക്കാനാണെന്ന് പ്രതാപൻ ചോദിക്കുന്നു. ആ കേസ് ഒരു വല്ലാത്ത ഊരാക്കുടുക്കല്ലേ, അതിൽ നിന്ന് ജിതിനെ രക്ഷപ്പെടുത്തി എടുക്കാന്ന് വെച്ചാൽ അതത്ര ഈസി അല്ല അല്ലേ ചേച്ചി? പ്രഭാവതി പറയുന്നു, അതെ അതെ, അവന്റെ കേസിൽ ഇടപെടുന്നത് തന്നെ ബുദ്ധിയല്ലെന്നാ എന്റെ അഭിപ്രായം. മോളെ ജാസ്മിൻ, പറയുന്നതിൽ നിനക്ക് വിഷമം തോന്നരുത്. ജിതിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു വിധത്തിലും ഇടപെടാൻ സാധിക്കില്ല, സോറി മോളെ. അത് കേട്ട് ജാസ്മിൻ പറയുന്നു, ഓഹോ, നിങ്ങൾ രണ്ടുപേരും കൊള്ളാലോ, ഏത് കാര്യത്തിനും എനിക്ക് ഒപ്പം ഉണ്ടാവുമെന്ന് വാക്ക് പറഞ്ഞിട്ട് നിങ്ങളിപ്പോ കൈ കഴുകി രക്ഷപ്പെടുന്നല്ലേ? പ്രഭാവതി പറയുന്നു, ഏത് കാര്യത്തിനും നിനക്കൊപ്പം ഉണ്ടാവുമെന്ന് പറഞ്ഞത് ശരി തന്നെയാ എന്ന് കരുതി ഇതുപോലെ ഒരു കൊലക്കേസിൽ ഇടപെടാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല മോളെ. ജാസ്മിൻ പറയുന്നു, എത്ര നിസ്സാരമായിട്ടാ നിങ്ങളത് പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടി കൂടിയാണ് ജിതിനേട്ടൻ ജയിലിൽ കിടക്കുന്നത്, അത് നിങ്ങൾ മറക്കരുത്. ഇപ്പോ ജിതിനേട്ടന് വേണ്ടി ഒരു കാര്യം ആവശ്യപ്പെട്ടപ്പോ നിങ്ങൾക്ക് അത് വലിയൊരു ബുദ്ധിമുട്ടായി അല്ലേ? അതെ, ഞാനൊരു കാര്യം പറയാം, നിങ്ങളുടെ ബുദ്ധിമുട്ടൊന്നും എനിക്ക് അറിയണ്ട. ജിതിനേട്ടനെ ജയിലിൽ നിന്ന് പുറത്തിറക്കിയേ പറ്റൂ, അതിന് നിങ്ങൾ ഈ കേസിൽ ഇടപെടണം. ഇടപെടും. അത് കേട്ട് പ്രതാപൻ ചോദിക്കുന്നുണ്ട്, എന്താ ജാസ്മിൻ, ഭീഷണിയാണോ? ജാസ്മിൻ പറയുന്നു, മര്യാദയ്ക്ക് പറഞ്ഞിട്ട് നിങ്ങൾ ചെവിക്കൊള്ളുന്നില്ലല്ലോ, അപ്പൊ പിന്നെ ഭീഷണി തന്നെയാണ് ഇനിയുള്ള മാർഗം. ചിരിച്ചുകൊണ്ട് പുച്ഛത്തോടെ പറയുകയാണ് പ്രഭാവതി, എന്ത് ഭീഷണി? നീ ഞങ്ങളെ എങ്ങനെ ഭീഷണിപ്പെടുത്തുമെന്നാ? നീ ഭീഷണിപ്പെടുത്തിയാൽ ഉടൻ തന്നെ ഞങ്ങൾ അങ്ങ് വിരളുവെന്നാണോ? അതുകൊണ്ട് ഉമ്മാക്കി കാണിച്ച് ഞങ്ങളെ പേടിപ്പിക്കാനും നോക്കണ്ട ജാസ്മിൻ. ജാസ്മിൻ പ്രഭാവതിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നു, ഉമ്മാക്കിയൊന്നും അല്ല ആന്റി, തെളിവുകളുണ്ട്, തെളിവുകൾ. ടെൻഷനോടെ പ്രഭാവതി ജാസ്മിനെ നോക്കിയപ്പോൾ ജാസ്മിൻ തന്റെ കയ്യിലുള്ള പെൻഡ്രൈവ് കാണിക്കുന്നു. ദാ ഈ പെൻഡ്രൈവ് കണ്ടോ? ഇതിനുള്ളിൽ നിങ്ങൾ ഈ കുടുംബത്തിനെതിരെ നടത്തിയതും ഇനി നടത്താൻ പോകുന്നതുമായിട്ടുള്ള ചതിയുടെ കഥകളാണ്. ഇതൊന്നും ഞാനായിട്ട് ക്രിയേറ്റ് ചെയ്തതല്ല, നിങ്ങൾ അളിയനും ചേച്ചിയും കൂടി ഡിസ്കസ് ചെയ്തതാണ്. നിങ്ങളുടെ ആ സംഭാഷണം ഞാൻ എൻ്റെ ഫോണിൽ റെക്കോർഡ് ചെയ്തു വെച്ചു. പക്ഷേ പാർവതി കാരണം ഞാൻ ആ രഹസ്യമായി ചെയ്ത പ്രവൃത്തി പുറത്തായി. നിങ്ങളെക്കാൾ ഒരു മുഴം മുന്നേ ചിന്തിക്കുന്നവളാണ് ഞാനെന്ന് നിങ്ങൾ ഓർത്തില്ല.
നിങ്ങൾ ഈ കുടുംബത്തിനെതിരെ സംസാരിക്കുന്ന വീഡിയോ നഷ്ടപ്പെട്ടാൽ എനിക്ക് നിങ്ങൾക്കെതിരെയുള്ള വലിയൊരു പിടിവള്ളിയാണ് നഷ്ടപ്പെടുന്നതെന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആ വീഡിയോയുടെ ഒരു കോപ്പി അപ്പോൾ തന്നെ ഞാൻ പെൻഡ്രൈവിലാക്കിയിരുന്നു. ആ പെൻഡ്രൈവാണ് ഈ പെൻഡ്രൈവ്. ജിതിനേട്ടനെ രക്ഷിക്കാൻ നിങ്ങൾ തയ്യാറായില്ലെങ്കിൽ ഈ പെൻഡ്രൈവിലെ വിഷ്വൽസ് ഇവിടെ എല്ലാവരെയും ഞാൻ കാണിക്കും. ശരിക്കും നിങ്ങൾ ആരാണെന്ന് ഇവിടെയുള്ളവരെ അറിയിക്കും. നിങ്ങളുടെ മുഖം മൂടി ഞാൻ പിച്ച് ചീന്തും എന്നും ജാസ്മിൻ പറയുന്നുണ്ട്. എന്നാൽ ഒരു കൂസലുമില്ലാതെ പോലെ നിൽക്കുകയാണ് പ്രഭാവതി. ഇത്രയും പറഞ്ഞിട്ടും ഇങ്ങനെ നിൽക്കുന്നതിനെ പറ്റി ജാസ്മിൻ ആലോചിക്കുന്നു. ഇത്രയും പറഞ്ഞിട്ട് പ്രഭാവതി പൊട്ടിച്ചിരിക്കുന്നുണ്ട്, കളിയാക്കി ചിരിക്കുകയാണ്. കൂടെ പ്രതാപനും. അല്ല, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നത് എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നു, ജാസ്മിനെ നീ ഇപ്പോ കാണിച്ചത് ട്രെയിലാണ്, ഞങ്ങളിപ്പോ കാണിക്കാൻ പോകുന്നത് സിനിമയാണ്, സിനിമ. ചേച്ചി അതൊന്നെടുത്ത് കാണിച്ചു കൊടുത്തേ, ദാ നോക്ക് എന്ന് പറഞ്ഞ് അന്ന് പൗർണമിയുടെ അന്ന് രാത്രിയിൽ പ്രസാദത്തിൽ ഉറക്ക ഗുളിക കലർത്തിയ ഒരു വീഡിയോ പ്രഭാവതി എടുത്തു വെച്ചിരുന്നു. അത് കണ്ട് ഞെട്ടി നിൽക്കുകയാണ് ജാസ്മിൻ. ജാസ്മിൻ, ഈ വീഡിയോ ഞാൻ വിശാലിനെയും പാർവതിയെയും വീട്ടിലുള്ള മറ്റുള്ളവരെയും കാണിക്കട്ടെ? ഈ വീഡിയോ അവർ കണ്ടാലേ ആ നിമിഷം നിന്റെ കാര്യത്തിലൊരു തീരുമാനമാകും. എടി, ഈ വീഡിയോ പ്രതാപൻ റെക്കോർഡ് ചെയ്ത് എനിക്ക് തന്നിട്ട് പോലും ഇത് ഞാൻ ആരെയും കാണിച്ചില്ല. അതെന്താണെന്നോ? നിന്നെ ഒറ്റ കൊടുക്കാൻ താല്പര്യമില്ലാത്തോണ്ടാ. എടി, നീയും ഞാനും രാക്ഷസ ജാതിയാണ്, അത് നീ മറക്കരുത്. നിന്നെ ഞങ്ങൾ ഒറ്റില്ല, നീ ഞങ്ങളെ ഒറ്റാൻ നോക്കിയാൽ തീർത്ത് കളയും ഞാൻ എന്നെ പ്രഭാവതി പറഞ്ഞതും കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ജാസ്മിൻ. അതുകൊണ്ട് തെളിവും പ്രമാണങ്ങളൊക്കെ ആയിട്ട് മകള് ചെല്ല്, ഇറങ്ങിപ്പോവാൻ. അങ്ങനെ ഒന്നും പറയാനാകാതെ ജാസ്മിൻ മുറിക്ക് പുറത്തേക്ക് പോകുന്നു. ശേഷം കാണിക്കുന്നത് വിപിന്റെ മുറിയിലേക്ക് വന്ന പല്ലവി അവിടെ കുറച്ച് സാരികൾ ഇരിക്കുന്നത് കാണുന്നു. അതിൽ നിന്നും ഒരു സാരി എടുത്തിട്ട് അവിടെ വെച്ച് തന്നെ ആ ഇട്ടിരിക്കുന്ന ഡ്രസ്സിന്റെ മുകളിൽ കൂടെ തന്നെ പല്ലവി ഉടുത്ത് നോക്കുന്നുണ്ട്. ആരെങ്കിലും വരുന്നോ എന്ന് നോക്കുകയും ചെയ്യുന്നുണ്ട് ഇടയ്ക്ക്. ആ സമയം വിപിൻ അതുവഴി പോയപ്പോൾ വിപിനെ വിളിക്കുകയാണ് പല്ലവി. വിപിൻ ആ മുറിയിലേക്ക് പരിങ്ങി പരിങ്ങി വരുന്നുണ്ട്, മടിച്ച് മടിച്ച് വരുന്നുണ്ട്. പല്ലവി പറയുന്നു, വിപിൻ സാറേ, ഈ സാരിയുടെ പ്ലീറ്റ് ഒന്ന് പിടിച്ചു തരുമോ എന്ന്. ഞാനോ പ്ലീറ്റ് പിടിച്ചു തരാനോ എന്നൊക്കെ വിപിൻ ചോദിച്ചപ്പോൾ, അതേ സാറേ, ഇതിന്റെ പ്ലീറ്റ് ഒന്ന് പിടിച്ചു തരുമോ? നീ എന്ത് കോപ്രായ ഈ കാണിക്കുന്നത്? അത് കേട്ട് പല്ലവി പറയുന്നു, ഞാൻ ഈ സാരി ഒന്ന് ഉടുത്ത് നോക്കുകയാണ്. ഈ സാരി എനിക്ക് നന്നായിട്ട് ചേരുന്നില്ലേ? സാറൊന്ന് സഹായിക്കട്ടെ, സഹായിക്കണേ, ഞാനിതൊന്ന് ഉടുക്കട്ടെ, ഒന്ന് പിടിച്ച് താ സാറേ എന്നൊക്കെ പല്ലവി പറയുന്നു. പല്ലവി, ഞാൻ ഇതാരെങ്കിലുമൊക്കെ കാണും എന്ന് വിപിൻ പറഞ്ഞതും ആരും കാണില്ല സാറേ, ഒന്ന് പിടിച്ചതാ എന്നൊക്കെ പറഞ്ഞപ്പോൾ വിപിൻ പല്ലവിയുടെ ആ സാരിയുടെ പ്ലീറ്റ് പിടിച്ചു കൊടുക്കുന്നുണ്ട്. അതെ വിപിൻ സാറേ, അടുത്ത വർഷമുണ്ടല്ലോ ഈ സാരി കൊണ്ട് എന്ത് ചെയ്യുമെന്ന് വിപിൻ സാറിന് അറിയോ? അടുത്ത വർഷം ഈ സാരി കൊണ്ട് ഞാൻ കുഞ്ഞിനെ തൊട്ടിൽ കെട്ടുമെന്ന് പല്ലവി പറയുന്നു. കല്യാണം കഴിഞ്ഞതിന് ശേഷമുണ്ടായാൽ ഓക്കെ, അല്ലാതെ കല്യാണം കഴിയുന്നതിന് മുമ്പേ ഉണ്ടായാലേ നീ ഈ സാരിയിൽ കെട്ടിത്തൂങ്ങി ചാകേണ്ടി വരും. അതെ, ഈ പ്ലീറ്റ് പിടിക്കലൊന്നും എനിക്ക് പറ്റിയ പണിയല്ല, ഞാൻ പോവുക എന്ന് പറഞ്ഞ് വിപിൻ പോകുന്നു. ഇങ്ങനൊരു സാധനം ഒന്ന് പ്രേമിക്കാൻ തുടങ്ങുമ്പോൾ അപ്പൊ ഓടിക്കളയുമെന്ന് പല്ലവി ഒറ്റയ്ക്ക് പറയുന്നുണ്ട്. എന്നിട്ട് ആ സാരി എങ്ങനെയൊക്കെയോ ഉടുക്കാൻ ശ്രമിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ജിതിനെ വീണ്ടും ഫോൺ ചെയ്യുകയാണ് ജാസ്മിൻ. ചേട്ടാ, ആ പ്രഭാവതി ആന്റി വിശ്വസിക്കാൻ കൊള്ളില്ല, അവർ നമ്മളെ ചതിക്കായിരുന്നോ, നമ്മളെ വെറും വിഡ്ഢികളാക്കുമായിരുന്നോ എന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. ഇവരുടെ സംസാരം മണിക്കുട്ടൻ ഒരു കൊമ്പിലിരുന്ന് കേൾക്കുന്നുണ്ട്.
എടി, നീ ഇങ്ങനെ പറഞ്ഞാ എനിക്ക് മനസ്സിലാവില്ല. നീ കാര്യം എന്താണെന്ന് വെച്ചാൽ തിരിച്ച് തെളിച്ച് പറ. അവിടെ എന്താ ഇപ്പോ സംഭവിച്ചത്? ജാസ്മിൻ പറയുന്നു, ഏട്ടനെ എത്രയും പെട്ടെന്ന് ജയിലിൽ നിന്ന് ഇറക്കാൻ വേണ്ടി പ്രഭാവതി ആന്റിയുടെ സഹായം വേണമെന്ന് ഞാൻ അവരോടൊന്ന് പറഞ്ഞു. അന്നേരം അവരെ കൊണ്ട് അതൊന്നും സാധിക്കില്ലെന്ന് പറഞ്ഞ് അവരെന്നെ ആട്ടി, എന്നെ ഭീഷണിപ്പെടുത്തി. നമ്മൾ എന്തുദ്ദേശത്തിലാണ് ഈ വീട്ടിലേക്ക് വന്നത് എന്നൊക്കെ അവർക്ക് നന്നായിട്ടറിയാം. അവര് ഏത് നിമിഷവും എന്തും ചെയ്യും. അവര് ഡേഞ്ചറാണ് ഏട്ടാ. ഇനി അവരെ വിശ്വസിച്ച് നമ്മൾ മുന്നോട്ടേക്ക് പോകുന്നത് നമുക്ക് തന്നെ ആപത്താണ്. പ്രഭാവതിയും പ്രതാപനെയും അങ്ങ് തീർത്ത് കളഞ്ഞാലോ ഏട്ടാ എന്നെ ജാസ്മിൻ പറഞ്ഞത്. ഏയ് അത് വേണ്ട എന്ന് ജതിൻ പറയുന്നുണ്ട്. പിന്നെ ഞാൻ എന്തു വേണം? എല്ലാം അവസാനിപ്പിച്ച് എന്റെ മോഹങ്ങൾ മനസ്സിലൊതുക്കി ഇവിടെ നിന്ന് പടിയിറങ്ങണോ? അങ്ങനെ ഇറങ്ങേണ്ടി വന്നാൽ ജാസ്മിൻ പിന്നെ ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല. ചാവുന്നത് തന്നെയാ നല്ലത്. വിശാലിനെ വിവാഹം കഴിച്ച് ഇവിടത്തെ സ്വത്തുക്കൾ നേടിയെടുക്കണം എന്ന് ഉറപ്പിച്ചാണ് ഞാൻ ഇവിടേക്ക് വന്നിട്ടുള്ളതെങ്കിൽ എനിക്കത് നേടിയെടുക്കണം. അത് കേട്ട് ജതിൻ പറയുന്നുണ്ട്, അത് തന്നെയാ എനിക്കും പറയാനുള്ളത്. പ്രഭാവതി നീ അങ്ങ് വിട്ടേക്കേ. നീ പിടി മുറിക്കേണ്ടത് വിശാലിനെയാണ്. നിന്നെ വിവാഹം കഴിക്കാമെന്ന് അവൻ വാക്ക് തന്നിട്ടുള്ളതല്ലേ? അത് എന്താ എന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് നീ അവനോട് ചോദിക്കണം. കല്യാണം എത്രയും പെട്ടെന്ന് നടത്തിയേ പറ്റൂ എന്ന് പറഞ്ഞ് നീ വാശി പിടിക്കണം. അവനെ കൊണ്ട് വിവാഹത്തിനുള്ള ഒരു ഡേറ്റ് നീയായിട്ട് തന്നെ പറയിപ്പിക്കണം. അതാണ് നിന്റെ മിടുക്കെന്ന് ജതിൻ പറഞ്ഞു കൊടുക്കുന്നു. അത് കേട്ട് സമ്മതം മൂളുകയാണ് ജാസ്മിൻ. അതിന് നിനക്ക് സാധിക്കില്ലേ എന്നും ജതിൻ ചോദിച്ചപ്പോൾ സാധിക്കുമെന്ന് ജാസ്മിൻ. അവനെ ഒഴിഞ്ഞു മാറാൻ നീ സമ്മതിക്കരുത്. ഇല്ല എന്ന് ഇപ്പോൾ തന്നെ ഇതിനൊരു തീരുമാനമുണ്ടാക്കും ഞാൻ. അത് കഴിഞ്ഞിട്ട് ഞാൻ ചേട്ടനെ വിളിക്കാം എന്ന് ജാസ്മിൻ പറഞ്ഞിട്ട് ഫോൺ അങ്ങ് വെച്ചു. ജാസ്മിൻ പുതിയ നാടകത്തിനുള്ള ഒരുക്കത്തിലാണല്ലോ. ഇത് ഇപ്പൊ തന്നെ പാറുവിനെ അറിയിക്കണം എന്ന് മനസ്സിൽ വിചാരിച്ച് മണിക്കുട്ടൻ പാർവതിയുടെ അരികിലേക്ക് പറന്നു വരുന്നുണ്ട്. ആ സമയം പാർവതിയാണെങ്കിൽ മുറിയിൽ സാരിയൊക്കെ മടക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. എന്താ മണിക്കുട്ട പറയ് എന്നൊക്കെ പാർവതി ചോദിച്ചപ്പോൾ, നീ ഇങ്ങനെ ഇവിടെ വീട്ടുജോലിയും ചെയ്ത് കഴിഞ്ഞോ? അവിടെ ജാസ്മിൻ നിന്റെ ഭർത്താവിനെ വിവാഹം കഴിക്കാൻ പദ്ധതിയിടുന്നുണ്ട്. പാർവതി പറയുന്നു, നീ എന്താ പറഞ്ഞത്? ജാസ്മിൻ എന്റെ ഭർത്താവിനെ, എന്റെ വിശാൽ സാറിനെ കല്യാണം കഴിക്കാൻ പദ്ധതി ഇടുന്നുണ്ടെന്നോ എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് പാർവതി. നീ എന്തിനാ ചിരിക്കുന്നത്? ഞാൻ പറഞ്ഞത് വിശ്വാസമായില്ലേ എന്ന് ചോദിക്കുന്നു. എനിക്ക് നിന്നെ അവിശ്വാസമില്ല എന്ന് പാർവതി പറഞ്ഞതും വീണ്ടും മണിക്കുട്ടൻ പറയുന്നു, ഞാൻ പിന്നെ ഇത്രയും ഒരു പ്രധാനപ്പെട്ട കാര്യം നിന്നെ അറിയിച്ചിട്ടും നിനക്കെന്താ തീരെ ചൂടില്ലാത്തത്? ഞാൻ എന്തിനാ ചൂടാവുന്നത് എന്ന് പാർവതി പറഞ്ഞപ്പോൾ, എന്റെ പാറു, നീ ശ്രദ്ധിച്ചില്ലെങ്കിൽ ആ ജാസ്മിൻ നിന്റെ ഭർത്താവിനെ സ്വന്തമാക്കും കേട്ടോ. പിന്നെ അതിനിച്ചിരി പുളിക്കും. വിശാൽ സാറിനെ സ്വന്തമാക്കാൻ വേണ്ടി ജാസ്മിൻ എത്രയെത്ര പദ്ധതികൾ ഒരുക്കി, എന്നിട്ട് എന്തായി? എല്ലാം പരാജയപ്പെട്ടില്ലേ? വിശാൽ സാറിനെ വശത്താക്കാൻ വേണ്ടി, വിശാൽ സാറിന്റെ മനസ്സ് കീഴടക്കാൻ വേണ്ടി അവൾ എന്തൊക്കെ തന്ത്രം പ്രയോഗിച്ചു, എന്നിട്ട് എന്തായി? അവളുടെ ഏതെങ്കിലും ഒരു അടവിൽ വിശാൽ സാർ വീണോ? ഇല്ലല്ലോ. വിശാൽ സാറ് അതൊന്നും കണ്ട ഭാവം പോലും നടിച്ചില്ല. അതുകൊണ്ട് ജാസ്മിൻ ഇനി എത്രയൊക്കെ പദ്ധതി ഒരുക്കിയാലും എനിക്കതിൽ ഒരു പേടിയില്ല. നിനക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം.
അത് കേട്ട് മണിക്കുട്ടൻ പറയുന്നുണ്ട്, പാറു, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. അവിടെ എല്ലാവരും കൂടി ചർച്ച നടത്തിയിട്ടുണ്ട്. അവര് തീരുമാനമെടുക്കുന്നതിന് മുമ്പ് നീ അവിടെ ചെന്നാൽ നിനക്ക് നിന്റെ ഭർത്താവിനെ ജാസ്മിനിൽ നിന്നും രക്ഷിക്കാം. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ഓരോ നിമിഷവും വിലപ്പെട്ടതാണെന്ന് നീ ചിന്തിക്കുകയും. അത് കേട്ട് പാർവതി പറയുന്നുണ്ട്, ശരി, ഞാൻ പോയി നോക്കാം. എങ്കിൽ പിന്നെ നീ പെട്ടെന്ന് പോയി നോക്ക് എന്ന് പറഞ്ഞ് മണിക്കുട്ടൻ അവിടെ നിന്നും പറന്നു പോകുന്നു. ഇത് കേട്ടപ്പോൾ ചെറിയൊരു ടെൻഷൻ പാർവതിയുടെ ഉള്ളിൽ വരുന്നുണ്ട്. പെട്ടെന്നാണ് പാർവതി എന്തോ ഒരു കാര്യം മനക്കണ്ണിൽ കാണുന്നത്. ആ കാഴ്ച കണ്ട് ഞെട്ടി നിൽക്കുകയാണ് പാർവതി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.